Welcome back to Car Darvin. ഇന്നലെ നോക്കുകയാണെങ്കിൽ രണ്ട് പുതിയ ഇലക്ട്രിക് വണ്ടികളാണ് ലോഞ്ച് ചെയ്തേക്കുന്നത്. പുതിയ രണ്ടെണ്ണം പറയാൻ പറ്റത്തില്ല, ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന രണ്ട് വണ്ടികളിലെ പുതിയ രണ്ട് വേരിയൻറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മുടെ ഹീറോയും ടി വി എസും ആണ് ഈ രണ്ട് വണ്ടികൾ കൊണ്ടുവന്നേക്കുന്നത്. ഈ രണ്ട് വണ്ടികൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരേ സെഗ്മെൻറ്റിൽ ഒരേ പ്രൈസ് റേഞ്ച് വരുന്ന വണ്ടികളാണ്. ആദ്യത്തെ വണ്ടി നോക്കുകയാണെങ്കിൽ നമ്മുടെ ടി വി എസിൻ്റെ ഐ ക്യൂബിൻ്റെ പുതിയൊരു വേർഷനാണ്. iQube നോക്കുകയാണെങ്കിൽ already two point two kilo watt അവറിൻ്റെ ഒരു വേർഷനും three point five kilo watt അവറിൻ്റെ ഒരു വേർഷനും ഉണ്ടായിരുന്നു. ഇതിന് ഇടയിലായിട്ട് പുതിയൊരു three point one kilo watt അവറിൻ്റെ പുതിയൊരു വേർഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പുതിയൊരു mid variant T V S ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല അട്രാക്റ്റീവായ പ്രൈസിലാണ് വന്നേക്കുന്നത്. കാരണം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിനേക്കാളും ഏകദേശം പതിമൂവായിരം രൂപയോളം കുറവാണ്. അതേപോലെ തന്നെ ഏറ്റവും ബേസ് വേരിയൻറ്റിനേക്കാളും ഏകദേശം പതിനായിരം രൂപയോളം കൂടുതൽ വരുന്നുള്ളൂ. അതായത് പ്രൈസ് വരുന്നത് ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്കടുത്താണ്. ഈ ഒരു പ്രൈസ് നമുക്ക് എന്താ കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡിസൈനിൽ കാര്യമായിട്ട് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പുതിയ കളേഴ്സ് വരുന്നുണ്ട്, പുതിയ ഡ്യുവൽ ടോൺ കളേഴ്സും അങ്ങനെ കുറച്ച് പുതിയ കളേഴ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ബാക്കിൽ പില്ലിന് വേണ്ടിയൊരു ബാക്ക് റെസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ഫീച്ചേഴ്സ് മാത്രമേ ഈ വണ്ടിയിൽ എക്സ്ട്രാ ആയിട്ട് ഇപ്പം നിലവിലുള്ള ഐ ക്യൂബിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഏതാണ്ട് ഡിസൈനും ഹാർഡ്വെയർസും എല്ലാ കാര്യങ്ങളും സിമിലറാണ്. ഇതിന് പുതിയൊരു ത്രീ വൺ കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി വരുന്നത്. അതിന് ഏകദേശം നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററോളം റേഞ്ച് ഉണ്ടെന്നാണ് പറയുന്നത്. മോട്ടോർ നോക്കുകയാണെങ്കിൽ ഒരു four point four kilo watt hour peak power വരുന്ന ഒരു ബോഷിൽ നിന്ന് സോഴ്സ് ചെയ്ത ഒരു മോട്ടർ അതിന് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ മുപ്പത്തിമൂന്ന് എൻ എമ്മോളം ടോർക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. Zero to eighty percentage charge ആകാനായിട്ട് വെറും നാല് മണിക്കൂർ മാത്രം സമയം എന്നാണ് പറഞ്ഞേക്കുന്നത്. നാലര മണിക്കൂർ നാല് മണിക്കൂറിനുള്ളിൽ ഇത് zero to eighty percentage charge ആകുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അതേപോലെ തന്നെ എൺപത്തിരണ്ട് കിലോമീറ്റർ പെർ അവറോളം ഈ ഒരു വണ്ടിക്ക് ടോപ്പ് സ്പീഡും വരുന്നുണ്ട്. അടുത്ത വണ്ടി നോക്കുകയാണെങ്കിൽ ഹീറോ വിഡയുടെ vx two എന്ന് പറഞ്ഞ പുതിയൊരു ബേസ് വേരിയൻറ്റ് പോലെ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഡിസൈൻ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഇഗ്മ മോട്ടോർ ഷോയിൽ കാണിച്ച ആ സെയിം ഡിസൈനിലാണ് വന്നേക്കുന്ന ആ ഒരു കൺസെപ്റ്റ് കാണിച്ചായിരുന്നു. അതേപോലെ തന്നെ വണ്ടി ഇരിക്കുന്നത്. വളരെ സിമ്പിളായ മിനിമലായ ഫ്യൂച്ചറിസ്റ്റിക്കായ ഒരു ഫാമിലി സ്കൂട്ടർ നമുക്കിതിനെ വിളിക്കാൻ പറ്റും. ഇനി രണ്ട് വേരിയൻ്റ് ഉണ്ട്. ഗോ എന്ന് പറഞ്ഞൊരു ബേസ് വേരിയൻ്റും ഉണ്ട്, പിന്നെ പ്ലസ് എന്ന് പറഞ്ഞ ഒരു ടോപ്പ് വേരിയൻറ്റും ഉണ്ട്. ഗോ നോക്കുകയാണെങ്കിൽ അതൊരു ബേസ് വേരിയൻറ്റ്, അതുകൊണ്ട് തന്നെ ഒരു പവർ കുറഞ്ഞ ബാറ്ററി കൊടുത്തേക്കുന്നത്. Two point two kilo watt അവറിൻ്റെ battery അതിൽ വന്നേക്കുന്നത്. പീക്ക് പവർ നോക്കുകയാണെങ്കിൽ സിക്സ് കിലോ വാട്ട് വരുന്നുണ്ട്. എങ്കിലും ബാറ്ററി അത്യാവശ്യം ചെറുതാണ്. അതുകൊണ്ട് തന്നെ റേഞ്ച് വരുന്നത് തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. സീറോ ടു ഫോർട്ടി അച്ചീവ് ചെയ്യാനായിട്ട് ഫോർ പോയിൻറ്റ് ടു സെക്കൻഡോളം സമയമെടുക്കും. എഴുപത് കിലോമീറ്റർ പെർ അവറോളം അതിന് ടോപ്പ് സ്പീഡ് വരുന്നുണ്ട്. ഇനി പ്ലസ് നോക്കുകയാണെങ്കിൽ അതിന് കുറച്ചുകൂടെ വലിയൊരു three point four kilo watt അവറിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. അതിന് ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററോളം റേഞ്ച് കിട്ടുമെന്ന് അവർ പറയുന്നത്. അതേപോലെ തന്നെ പവർ സെയിം ആണ്, ഗോയുമായിട്ട് സെയിം ആണ്. സിക്സ് കിലോ വാട്ട് തന്നെയാണ് പീക്ക് പവർ വരുന്നത്. എന്നാൽ സീറോ ടു ഫോർട്ടി അച്ചീവ് ചെയ്യാനായിട്ട് വെറും ത്രീ പോയിൻറ്റ് ഫോർ സെക്കൻഡ് മാത്രം സമയം മതി. പിന്നെ അതിന് ടോപ്പ് സ്പീഡും കൂടുതലുണ്ട്. ഏകദേശം എൺപത് കിലോമീറ്ററോളം അതിന് ടോപ്പ് സ്പീഡ് വരുന്നുണ്ട്. ബാക്കിയുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് വേരിയൻറ്റിലും വരുന്നത് ഒരു ഫോർ പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീനാണ്. അതിൽ കണക്ടിവിറ്റി ഫീച്ചേഴ്സും നാവിഗേഷനും അതേപോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗോയിൽ രണ്ട് റൈഡ് മോഡുകളേ വരുന്നുള്ളൂ, ഇക്കോയും റൈഡെന്ന് പറഞ്ഞ്. എന്നാൽ പ്ലസ്സിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് റൈഡ് മോഡുകൾ വരുന്നുണ്ട്. ഇക്കോ, റൈഡ്, സ്പോർട്സ്, അങ്ങനെ മൂന്ന് റൈഡ് മോഡുകൾ വരുന്നുണ്ട്. ഫുള്ള് എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ കിട്ടിയേക്കുന്നത്.
സീറ്റ് ഹൈറ്റ് വരുന്നത് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് എം എം ആണ്. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ വീൽസാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. രണ്ടിലും സെയിം ആണ്, അതിലൊന്നും മാറ്റമില്ല. പിന്നെ സ്റ്റോറേജിൻ്റെ കാര്യത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ബേസ് വേരിയൻറ്റിൽ സ്റ്റോറേജ് എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ലിറ്ററോളം അണ്ടർ സീറ്റ് സ്റ്റോറേജ് കപ്പാസിറ്റി വരുന്നുണ്ട്. എന്നാൽ ടോപ്പ് വേരിയൻറ്റിൽ വെറും ഇരുപത്തേഴ് ലിറ്റർ മാത്രമേ അണ്ടർ സീറ്റ് സ്റ്റോറേജ് കപ്പാസിറ്റി വരുന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിലും സ്റ്റോറേജ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. രണ്ട് വണ്ടിക്കും ഏകദേശം പത്ത് ലിറ്ററിൽ കൂടുതൽ ഫ്രണ്ടിലും സ്റ്റോറേജ് വരുന്നുണ്ട്. ഏറ്റവും ഇമ്പ്രസീവായ കാര്യം ഇതിൻ്റെ വിലയാണ്. ഗോ എന്ന് പറഞ്ഞാൽ ബേസ് വേരിയൻറ്റിന് വെറും അമ്പത്തൊമ്പതിനായിരം രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അത് പക്ഷേ ബാറ്ററി ഇല്ലാണ്ടാണ്. നമ്മൾ കാറുകളിലൊക്കെ കാണുന്ന പോലത്തെ സബ്സ്ക്രിപ്ഷൻ മെത്തേഡ് ഈ ഒരു സ്കൂട്ടറിലും അവർ കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ ബാറ്ററി സബ്സ്ക്രിപ്ഷൻ അടിക്കുകയാണെങ്കിൽ നമുക്ക് അമ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് വണ്ടി കിട്ടും. എന്നാൽ ബാറ്ററിയോടെ മേടിക്കുകയാണെങ്കിൽ വെറും ഒരു ലക്ഷം രൂപയോളം ഈ വണ്ടിക്ക് വില വരുന്നുള്ളൂ. അതുപോലെ തന്നെ പ്ലസ് നോക്കുകയാണെങ്കിൽ സബ്സ്ക്രിപ്ഷനിലാണെങ്കിൽ അറുപത്തിനാലായിരം രൂപയോളം എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഫുള്ളായിട്ട് മേടിക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപയോളമാണ് വണ്ടിയുടെ വില വരുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം ഫീച്ചേഴ്സും റേഞ്ചും എല്ലാം കൂടുതൽ വരുന്ന വിഡയ്ക്ക് തന്നെയാണ്. പക്ഷേ വിഡ അത്രയ്ക്ക് പോപ്പുലറായ ഒരു വണ്ടിയല്ല. ആദ്യം ഇറങ്ങിയത് പിന്നെ കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേരെ മറിച്ച് iqube നോക്കുകയാണെങ്കിൽ ട്രസ്റ്റഡ് ആയ ഒരു വണ്ടിയാണ്. കുറേ നാളായിട്ട് മാർക്കറ്റിലുണ്ട്, ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്നൊരു വണ്ടിയാണ്. വണ്ടി പക്ഷേ മോശമാണെന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആ ഒരു വിലയ്ക്ക് ഐക്യൂബും തരുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.